ശബരിമലയിൽ നിന്ന് നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്ത മുഴുവൻ വിശ്വാസികളെയും വേദനിപ്പിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം മലയാളികൾ എന്ന നിലയിൽ നമുക്ക് അപമാനഭാരം കൊണ്ട് തലകുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. കാരണം പരമപവിത്രമായി കോടിക്കണക്കിന് വിശ്വാസികൾ കാണുന്ന ശബരിമല ക്ഷേത്രത്തിൽ നിന്നാണ് ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ ആ ദേവസ്വം ബോർഡിൻ്റെയും അവിടെയുള്ള മറ്റു ഉന്നതരുടെയും ഒത്താശയോടുകൂടി ചില ആളുകൾ ഇളക്കി മാറ്റി കൊണ്ടുപോവുകയും അത് മറിച്ച് വിൽക്കുകയും അതിൻ്റെ പകരമായി ചെമ്പ് പാളികൾ പാകി ജനങ്ങളെ കബളിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡ് ചോരി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെ അമ്പലം വിഴുങ്ങികളായിട്ടുള്ള ആളുകൾക്ക് ഒത്താശ ചെയ്യുകയാണ് ദൗർഭാഗ്യവശാൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള CPM സർക്കാർ. കാരണം വളരെ കൃത്യമായി തന്നെ അറിയാം, 2019 വരെ അവിടെ സ്വർണ്ണപ്പാളികൾ തന്നെയാണ് അവിടെ ദ്വാരപാലക ശില്പങ്ങളിൽ മൂടിയിരുന്നത്. അതിനുശേഷമാണ് അത് ഇളക്കി മാറ്റുകയും പിന്നീട് അത് മദ്രാസിലുള്ള ഒരു കമ്പനിയിൽ കൊണ്ടുപോയി അതിന് സ്വർണം വീണ്ടും പൂശാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2019 വരെ അവിടെ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ വളരെ സ്വാഭാവികമായി ഇതിൻ്റെ മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം CPM സർക്കാരുകളിൽ വന്നു ചേരുകയാണ്. കഴിഞ്ഞ സർക്കാരിലെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായ ശ്രീ കടകംപള്ളി സുരേന്ദ്രന് ഇപ്പോൾ വിവാദ നായകനായി ഉയർന്നു വന്നിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള വലിയ ഗാഢബന്ധം നിരവധി ഉദാഹരണങ്ങളിലൂടെയും ഫോട്ടോകളിലൂടെയും നമുക്കൊക്കെ ബോധ്യമാകുന്ന കാര്യമാണ്. അതോടൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അടക്കം അറിവോടുകൂടിയാണ് ഈ പുതിയ സ്വർണം പൂശൽ നീക്കം നടന്നത് എന്നതൊക്കെ ഹൈക്കോടതിയാണ് കണ്ടെത്തിയത്. ഇതിപ്പോൾ ഒരു പ്രതിപക്ഷത്തിൻ്റെ ആരോപണമല്ല, കോൺഗ്രസോ UDFോ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഉന്നയിക്കുന്നൊരു കാര്യമല്ല, ഹൈക്കോടതി തന്നെ കണ്ടെത്തിയ ഒരു ഫൈൻഡിങ് ആണ്. അപ്പോൾ ഒരു കാരണവശാലും നിലവിലെ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവന് ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല. അദ്ദേഹം ഉടനടി രാജിവെക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി മുഖ്യമന്ത്രി തയ്യാറാകണം. അതോടൊപ്പം ദേവസ്വം ബോർഡ് പിരിച്ചുവിടുകയും ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തുകയും വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പം അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി പ്രത്യക്ഷ സമരത്തിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് പത്തനംതിട്ടയിൽ ശ്രീ KC Venugopal അടക്കമുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ, KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കുന്ന സമരപരിപാടി തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം വരും ദിവസങ്ങളിൽ കേരളത്തിൻ്റെ 4 പ്രദേശങ്ങളിൽ നിന്നായി ഈ വിഷയത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു സമര പ്രചരണ ജാഥയും പമ്പയിലേക്ക് നടത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കാസർഗോഡ് നിന്നും പാലക്കാട് നിന്നും മൂവാറ്റുപുഴയിൽ നിന്നും അതോടൊപ്പം തിരുവനന്തപുരത്തു നിന്നും സംസ്ഥാനത്തിൻ്റെ 4 ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ പ്രചരണ ജാഥ നയിക്കാനും അതുവഴി ഈ വിഷയത്തിൻ്റെ ഗൗരവം ജനങ്ങളെ ബോധ്യപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. കാരണം ഒരു കാരണവശാലും നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇവിടെ ദൗർഭാഗ്യവശാൽ BJPയുടെ മൗനം അതും പല കാര്യങ്ങളും സംശയം ഉണർത്തുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഇന്നലകളിൽ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിച്ച് സമരരംഗത്തേക്ക് കടന്നു വന്നിരുന്ന ആളുകളാണ് BJP എന്ന് നമുക്കറിയാം. ശ്രീധരൻപിള്ള എന്ന് പറയുന്ന അവരുടെ മുതിർന്ന നേതാവ് നേരത്തെ ശബരിമലയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോൾ, അതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായപ്പോൾ അതിനൊരു സുവർണ അവസരം എന്ന നിലയിലാണ് ആ പാർട്ടി നോക്കിക്കണ്ടത് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സ്വർണ്ണ കവർച്ച ശബരിമലയിൽ നിന്ന് പിടിക്കപ്പെടുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ കൃത്യമായിട്ടുള്ള ഫൈൻഡിങ് നടത്തുമ്പോൾ BJPയുടെ സംസ്ഥാന നേതൃത്വം ഒരു വാക്ക് കൊണ്ടുപോലും പിണറായി വിജയൻ സർക്കാരിനെ വിമർശിക്കാനോ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെടാനോ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ, ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലമായി ഉന്നയിച്ച് പോന്നിരുന്ന ഈ CJP എന്ന് പറയുന്ന ആക്ഷേപം അതിനി മുതൽ ഒരു രാഷ്ട്രീയ ആരോപണമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഹിന്ദു സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടാണ് BJP ഇന്ന് CPMന് അനുകൂലമായിട്ടുള്ള ഈ തീരുമാനം, നയം എടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് കൂട്ടുകെട്ടുകൾക്കും എതിരായിട്ടാണ് കേരളത്തിലെ മതേതര ബോധമുള്ള മുഴുവൻ മനുഷ്യരും, അത് ഹിന്ദുക്കൾ മാത്രമല്ല, ഇതര ന്യൂനപക്ഷ സമൂഹങ്ങളിലുള്ള ആളുകളടക്കം ശബരിമലയിലെ ഈ പ്രശ്നത്തിൽ അവരുടേതായിട്ടുള്ള ആശങ്ക ഉള്ള ആളുകളാണ്. കാരണം ഒരു വിശ്വാസ കേന്ദ്രത്തിൽ, ഒരു ആരാധനാലയത്തിൽ ഇത്തരത്തിൽ ഒരു വലിയ തട്ടിപ്പ് നടക്കുമ്പോൾ അത് കേവലം ആ സമുദായക്കാർ, ആ മതക്കാർ മാത്രം ആലോചിച്ചാൽ മതി എന്നുള്ള നിലയിലല്ലല്ലോ നമ്മൾ കേരളം എപ്പോഴും കാണാറുള്ളത്. അതൊരു പൊതുവായിട്ടുള്ള പ്രശ്നമായിട്ടാണ് നമ്മൾ വിലയിരുത്താറുള്ളത്. അപ്പോൾ ആ നിലയിൽ കേരളത്തിൻ്റെ മുഴുവൻ പിന്തുണ സമാഹരിച്ചുകൊണ്ടായിരിക്കും കോൺഗ്രസും UDFും ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി തന്നെ ഈ വിഷയത്തെ അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ കഴിയാത്തതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ഭരണപക്ഷ MLA-മാരുമൊക്കെ ഇപ്പോൾ അപരിഷ്കൃതമായിട്ടുള്ള പരാമർശങ്ങളുമായിട്ട് കടന്നു വരുന്നത്. മറ്റ് പ്രതിപക്ഷാംഗങ്ങളുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളെ ഒക്കെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരു സ്വയം അധപ്പതിക്കുന്ന പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്നടക്കം ഉണ്ടാകുന്നു, ഭരണപക്ഷ MLA-മാരിൽ നിന്നുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ചർച്ച വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുകയാണ് എങ്കിൽ പോലും അത് നടക്കാൻ പോകുന്നില്ല. യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് മറുപടിയില്ല. അവരുടെ ഇരട്ടത്താപ്പും അവരുടെ പൊള്ളത്തരവും അവരുടെ കള്ളങ്ങളും വെളിച്ചത്ത് വരുന്നു. അവരുടെ അറിവോടുകൂടിയാണ് ഈ സംഭവങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാവുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.